നമസ്കാരം. ഈ രാമായണ മാസത്തിൽ രാമകഥകൾക്കൊപ്പം നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുകയാണ്. അതിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട, ഞാനേറെ ബഹുമാനിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അയോധ്യാകാണ്ഡത്തിന്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അയോധ്യാകാണ്ഡത്തിൽ ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനുമൊക്കെ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചതും ഈ ഭരദ്വാജ മഹർഷിക്ക് ഈ രാമായണത്തിൽ ഒരു വലിയ സ്ഥാനമുണ്ട് എന്നുമാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയത്. അതായത് വാൽമീകി മഹർഷിയുടെ ശിഷ്യനാണ് ഭരദ്വാജ മഹർഷി, നമുക്കറിയാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആദികാവ്യമായ രാമായണത്തിന്റെ ആദ്യ ശ്ലോകം വാൽമീകിയിൽ നിന്നും പിറവിയെടുക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിച്ചു കൊണ്ടുനിന്ന ശിഷ്യനാണ് ഭരദ്വാജൻ. തമസാ നദിയിലേക്ക് കുളിക്കാനിറങ്ങുമ്പോൾ ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വേടൻ കൊന്നുവീഴ്ത്തിയ വേദനയിൽ നിന്നാണല്ലോ, ആ ശോകത്തിൽ നിന്നാണല്ലോ ആദ്യത്തെ ശ്ലോകമുണ്ടായത്, മാ നിഷാദ എന്നാരംഭിക്കുന്ന ശ്ലോകം. ആ ശ്ലോകം പിറവി കൊണ്ടപ്പോൾ മഹർഷിയോടൊപ്പം മഹർഷിക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് ആ നദിയിൽ ഉണ്ടായിരുന്ന ശിഷ്യനാണ് ഭരദ്വാജൻ. പിന്നീട് ഭരദ്വാജൻ ഒരു ആശ്രമമൊക്കെ കെട്ടി ഇവിടെ താമസിക്കുകയാണ്. അങ്ങനെ ഭരദ്വാജന്റെ ആശ്രമത്തിലേക്ക് ശ്രീരാമചന്ദ്രനും സീതയും ലക്ഷ്മണനും പ്രവേശിക്കുന്നു. ഒന്നും ഭരദ്വാജ മഹർഷി അവരോട് ചോദിക്കുന്നില്ല. സൽക്കാരങ്ങളൊക്കെ നൽകിയതിനു ശേഷം അവരെ യാത്രയാക്കുന്നു. മുൻപുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ചിത്രകൂടാചലത്തിലേക്കും പിന്നീട് വാൽമീകി ആശ്രമത്തിലേക്കും തുടർന്ന് അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്കും ഒക്കെ ശ്രീരാമചന്ദ്രൻ പ്രവേശിക്കുകയാണ്. ഈ ഭരദ്വാജന്റെ ആശ്രമത്തിലേക്ക് ശ്രീരാമദേവൻ അവിടെ നിന്നും പോയി കഴിഞ്ഞ് ശ്രീരാമദേവനെ അന്വേഷിച്ച് ഭരതനും ശത്രുഘ്നനും സൈന്യവും ഒക്കെ ചേർന്ന് വരികയാണ്. ഭരതനും ശത്രുഘ്നനും ഒപ്പം വന്നവരും ഒരു ദിവസം ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടിയിട്ട് പിറ്റേന്നാണ് ശ്രീരാമനെ കാണാൻ വേണ്ടി യാത്ര പുറപ്പെടുന്നത് ചിത്രകൂടാചലത്തിലേക്ക്. അങ്ങനെ അയോധ്യയിലെ 4 രാജകുമാരന്മാർ, ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും 2 വ്യത്യസ്ത ദിവസങ്ങളിൽ ഈ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ അന്തി ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഭരദ്വാജ ആശ്രമത്തിനുണ്ട്. പിന്നീട് ശ്രീരാമചന്ദ്രൻ ഭരദ്വാജ ആശ്രമത്തിലേക്ക് വരുന്നത് രാമരാവണ യുദ്ധം അവസാനിച്ച് രാവണനെ നിഗ്രഹിച്ച് പുഷ്പക വിമാനത്തിൽ ഇങ്ങനെ വരുമ്പോൾ മുൻപ് താമസിച്ച സ്ഥലങ്ങളൊക്കെ പുഷ്പകത്തിലിരുന്നു കൊണ്ട് സീതാദേവിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മനോഹരമായ ചിത്രകൂടാചലവും വാൽമീകി ആശ്രമത്തിന്റെ പരിസര പ്രദേശങ്ങളും ഭരദ്വാജ ആശ്രമത്തിന്റെ ആ ഇടങ്ങളും ഒക്കെ കാണുമ്പോൾ അവരവിടേക്ക് ഇറങ്ങുന്നു. ഈ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ അങ്ങനെ വിശ്രമത്തിലിരിക്കുമ്പോഴാണ് ശ്രീരാമചന്ദ്രൻ ഹനുമാനെ അയോധ്യയിലേക്ക് ആദ്യം പറഞ്ഞയക്കുന്നത്. പിന്നീട് ഹനുമാൻ തിരികെ വരുന്നതിന് മുമ്പ് തന്നെ പുഷ്പക വിമാനത്തിൽ ശ്രീരാമചന്ദ്രനും മറ്റും അയോധ്യയിലേക്ക് യാത്രയാകുന്നു. അയോധ്യയിലേക്കെന്ന് പറഞ്ഞാൽ നന്ദിഗ്രാമിലേക്കാണ് അവർ ചെന്നത്. അവിടെയാണ് ഭരതൻ ശ്രീരാമൻ എങ്ങനെയാണോ കാട്ടിൽ വസിക്കുന്നത് അതേപോലെ ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ച് ജടാവൽക്കലമൊക്കെ ധരിച്ച് താപസവേഷത്തിൽ കഴിഞ്ഞുകൂടുകയാണ് ഭരതൻ. പിന്നീട് എല്ലാവരും ഒരുമിച്ച് അയോധ്യയിലേക്ക് യാത്രയാവുകയാണ്. അപ്പോൾ അയോധ്യാകാണ്ഡത്തിൽ ആദ്യം ശ്രീരാമചന്ദ്രൻ പ്രവേശിക്കുന്നത് ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്കാണ്. മടങ്ങി വരുമ്പോഴും, യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴും ആശ്രമത്തിൽ കയറുന്നുണ്ട്. ഭരതനും ശത്രുഘ്നനും ഒരു ദിവസം ആ ആശ്രമത്തിൽ അന്തി ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രാക്ഷസന്മാരോ വാനരന്മാരോ പക്ഷികളോ മനുഷ്യരോ ആരോ ആവട്ടെ, എല്ലാവർക്കും അതിൻ്റെതായ പ്രാധാന്യം രാമായണം കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വാൽമീകി മഹർഷി തൻ്റെ കഥ, താൻ കാട്ടാളനായി ജീവിച്ച കഥയൊക്കെ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. അവിടെയാണ് വാൽമീകി മഹർഷി തൻ്റെ ജീവിത കഥ രാമനെ പറഞ്ഞു കേൾപ്പിക്കുന്നത് അയോധ്യാകാണ്ഡത്തിലെ ഈ ഭാഗത്ത് വച്ചിട്ടാണ്. പിന്നീട് ഈ ഭരതനൊക്കെ ചിത്രകൂടാചലം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ശ്രീരാമന് മനസ്സിലായി, ഇനി ഇവിടെ താമസിച്ചാൽ അയോധ്യയിൽ നിന്നും ധാരാളം ആളുകൾ തന്നെ കാണാനും തന്നെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും വേണ്ടി ചിത്രകൂടത്തിലേക്ക് വരും. അതുകൊണ്ട് ഇവിടെ നിന്നും മാറി താമസിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് രാമൻ ചിത്രകൂടാചലം വിട്ടു പോകുന്നു. ആ സമയത്താണ് അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നത്. അത്രി മഹർഷിയും ശ്രീരാമനും തമ്മിലുള്ള കണ്ടുമുട്ടലിൻ്റെ കഥ അടുത്ത അധ്യായത്തിൽ പറയാം. നന്ദി, നമസ്കാരം.